നമസ്കാരമുണ്ട് ഏവർക്കും. നമ്മുടെ മുമ്പിലേക്ക് മറ്റൊരു ഗുരുപൂർണിമ കൂടി വരികയാണല്ലോ. ഗുരു പുർണ്ണിമ എന്നത് ഗുരുക്കന്മാരെ സ്മരിക്കുവാനുള്ള ദിവസമാണ്. ഗുരുക്കന്മാരില്ലാത്തതായി ലോകത്തിൽ ആരും തന്നെയില്ല. അത് മനുഷ്യർ മാത്രമല്ലല്ലോ, മൃഗങ്ങൾക്കാകട്ടെ പക്ഷികൾക്കാകട്ടെ സമസ്ത വിഭാഗങ്ങൾക്കും ഗുരുക്കന്മാരുണ്ട്, വഴികാട്ടികളുണ്ടാകും. ഗുരുവില്ലാതെ ജീവിതം പാഴ്ചെടി കണക്കെ ശുഷ്കിച്ചു പോകും എന്ന അറിവിന്റെ നിറകുടങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ടല്ലോ. അപ്പോ എന്തിനാണാവോ ഈ പൂർവികര് ഈ ദിവസം നമുക്കിങ്ങനെ തന്നത്? നന്ദിപൂർവ്വം ഒന്ന് സ്മരിക്കാൻ. ആരെ സ്മരിക്കാനാ? നമ്മളെ നമ്മളാക്കിയവരെ സ്മരിക്കാൻ. എന്തിനാ അങ്ങനെ സ്മരിക്കുന്നത്? നമ്മളിലേക്ക് എത്താനുള്ള സർവ്വവിധമായ ഐശ്വര്യങ്ങളും എത്താൻ. നമ്മുടെ പൂർവികർ പണ്ട് തൊട്ടേ നമ്മളോട് പറയുന്നുണ്ട്, മാതാ പിതാ ഗുരു ദൈവം. അപ്പോ ഈശ്വരനെ കാണുന്നതിന് മുമ്പുള്ള മൂന്നാമത്തെ കവാടമാണല്ലോ ഗുരുവിന്റെ കവാടം. അപ്പൊ ഗുരുവിന്റെ കവാടം കടന്നെങ്കിലേ നമ്മൾക്ക് ഈശ്വരനെ ദർശിക്കാൻ പറ്റൂ, അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കൂ, അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കത്തുള്ളൂ. പിന്നെ നമ്മളോട് അവർ പറഞ്ഞു തന്നു, ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര എന്ന്. ഗുരുവാണ് ബ്രഹ്മാവ്, ഗുരുവാണ് വിഷ്ണു, ഗുരുവാണ് മഹേശ്വരൻ. സൃഷ്ടി സ്ഥിതിലയ കാരകന്മാർ. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മെ ഉന്നതമായ തലത്തിലേക്ക് എത്തിക്കുന്നതും സർവ്വവിധമായ സൗഭാഗ്യങ്ങൾ നമ്മിലേക്ക് എത്തിക്കുന്നവരാണെന്നാണ് നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചതും നമ്മുടെ അനുഭവത്തിലൂടെ നമുക്കത് വ്യക്തമാകുന്നതുമാണ്. ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള പലരെയും നമുക്ക് ദർശിച്ചാൽ അറിയാൻ കഴിയും, ഇന്നവർ നേടിയ വിജയങ്ങളിൽ പലതും, അത് കായിക താരമാകട്ടെ, ഇപ്പൊ ക്രിക്കറ്റ് സച്ചിൻ ടെണ്ടുൽക്കർ ആകട്ടെ, അല്ലെങ്കിൽ വിജയനാകട്ടെ, ആരുമായിക്കോട്ടെ, അവരുടെ വിജയത്തിന്റെ പിന്നിലെല്ലാം ഒരു ഗുരുവുണ്ട്. നമ്മുടെ PT Usha ചേച്ചിയെ ഒളിമ്പിക്സിന്റെ തലത്തിലേക്ക് എത്തിച്ചത് ആരാണ്? നമ്പ്യാർ എന്ന് പറയുന്ന ഒരു കോച്ചാണ്, ഗുരുവാണ്. അങ്ങനെ അനേകം ഗുരുക്കന്മാരുണ്ട്. സമസ്ത ലോകങ്ങൾക്കും പ്രചോദനമായ തുല്യം വെക്കാനില്ലാത്തതായ ഇതിഹാസങ്ങൾ, അതുപോലെ തന്നെ 18 പുരാണങ്ങൾ, ഇവയെല്ലാം രചിച്ച് ലോകത്തിന് സംഭാവന ചെയ്ത വ്യാസൻ ഗുരുപരമ്പരകളിൽ ആദ്യത്തേതാണ്. ഒന്നുമില്ലായ്മയിൽ ജനിച്ച ഒരു വേടനായി ജനിച്ച, തുടർന്ന് ഗുരുക്കന്മാരിൽ നിന്ന് ലഭിച്ച ജ്ഞാനത്തിലൂടെ അറിവിലൂടെ ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന തലത്തിലേക്കെത്തിയ വാൽമീകി മഹർഷിയും ഗുരുവാണ്. വാൽമീകിയെ വാൽമീകിയാക്കിയവരും ഗുരുക്കന്മാർ തന്നെയാണ്. ഇനിയും ഭാരതത്തിലേക്ക് എത്തിയാലോ, ലോകം മുഴുവൻ അത്ഭുതപ്പെട്ടതും അമേരിക്കക്കാരെ അതിശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയതുമായ ആ പ്രഭാഷണം ഓർക്കുന്നുണ്ടാകും. നരേന്ദ്രനിൽ നിന്ന് വിവേകാനന്ദനിലേക്ക് എത്തിയ ഉത്തമനായ ഒരു ഇന്ത്യയുടെ പ്രിയപുത്രൻ, ലോകം മുഴുവൻ ആദരിക്കുന്ന ഗുരുവരൻ സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തെ വിവേകാനന്ദനാക്കിയ ശ്രീരാമകൃഷ്ണ പരമഹംസർ. വേദാന്ത തത്വത്തെ ഏവർക്കുമായി വ്യക്തമാക്കി തന്ന ശങ്കരാചാര്യ സ്വാമികള്. ഇനിയും കേരളത്തിലെ കാര്യം എടുത്താലോ, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, നഷ്ടപ്പെട്ടു പോയ ഭാഗവതത്തിന്റെ പ്രാധാന്യത്തെ സമസ്ത ജനങ്ങളിലേക്കും എത്തിക്കുവാൻ അഹോരാത്രം പെടാപ്പാടുപെട്ട ഹരിപ്പാടിനടുത്തുള്ള കരുവറ്റ ഗോലോകാശ്രമത്തിലെ ആദരണീയനായ ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരുദേവൻ. ഇനിയുമുണ്ട് അനേകം അനേകം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പരമ്പരകൾ.
ചിന്മയാനന്ദ സ്വാമികൾ, നിത്യചൈതന്യ യതി, ഏവരുടെയും പേരുകൾ ഒരുപക്ഷെ നമ്മൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് പോലും പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. എന്തിനാണിതെല്ലാം പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഗുരുവിന്റെ സാന്നിധ്യവും സാമീപ്യവും ഇല്ലാതെ ആർക്കും വിജയം കരഗതമാകില്ല. കാരണം അജ്ഞാനമാകുന്ന അന്ധകാരത്തെ മാറ്റി ജ്ഞാനമാകുന്ന പൊന്നിലാവിനെ അല്ലെങ്കിൽ സൂര്യകിരണത്തെ നമ്മൾക്കായി പ്രദാനം ചെയ്യുന്നവനാണ് ഗുരുവരൻ. ആയതിനാൽ ഗുരുക്കന്മാരെ നമ്മൾ അർഹമായ രീതിയിൽ പൂജിക്കണം, ബഹുമാനിക്കണം എന്നതാണ് നമ്മുടെ സംസ്കാരം. എന്നാൽ അടുത്തിടെ കേരളത്തിലെ ഒരു കോളേജിലെ ഒരു രംഗം ദർശിക്കുവാനിടയായി. അമ്മയേക്കാൾ പ്രായമുള്ള ആ കോളേജിലെ പ്രിൻസിപ്പളിനെ ആ അമ്മയുടെ മക്കളുടെ അത്രയും പ്രായം പോലുമില്ലാത്ത ചില വിദ്യാർത്ഥികൾ ചേർന്ന് ദേഹത്തേക്ക് മഷിക്കുപ്പി വലിച്ചെറിയുകയും പറയുവാൻ പാടില്ലാത്തതും കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യവാക്കുകൾ പറയുന്നതും കണ്ടു. ആ വാക്കുകൾ ശ്രവിച്ചപ്പോൾ അത്ഭുതസ്തബ്ധയായ ആ അമ്മ, ആ അധ്യാപിക, ഇരു കണ്ണുകളും നിറഞ്ഞു തുളുമ്പുന്ന അവസ്ഥയിൽ അവിടെ ഇരിക്കുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒന്ന് ഓർത്തുകൊള്ളുക, നമ്മൾ മറ്റു പലരും പറഞ്ഞിട്ടാണ് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത്. അത് ഏത് വിശ്വാസത്തിന്റെ പുറത്താണെങ്കിലും ഏത് തത്വസംഹിതയുടെ പുറത്താണെങ്കിലും ഒടുക്കം പാപം അനുഭവിക്കാൻ ഈ പറഞ്ഞു വിടുന്നവരാരും കാണില്ല, നമ്മളെ കാണത്തുള്ളൂ. നിരന്തരം ഓർമ്മിക്കപ്പെടേണ്ടത്, ഗുരുശാപം കിട്ടുന്നവൻ ജീവിതത്തിൽ പരിപൂർണമായ വിജയത്തെ നേടുകയില്ല. നമ്മൾ എത്തപ്പെടേണ്ട സർവ്വവിധമായ വിജയങ്ങളെയും അത് തടയും. അതുകൊണ്ട് സ്നേഹമുള്ളത് കൊണ്ട് പറയുകയാണ്, വളർന്നു വരുന്ന തലമുറ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് സമൂഹത്തിൽ നിന്ന് പലപ്പോഴും അത് അന്യമാകുന്ന കാഴ്ച കാണുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, പൊന്നുമക്കളെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അറിഞ്ഞോ അറിയാതെ മറ്റു പലരും പലതും പറയും, പക്ഷേ അനുഭവിക്കാൻ പോകുന്ന നിങ്ങൾ മാത്രമാണ്. യാതനയുടെയും വേദനയുടെയും ഇരയാകുന്ന നിങ്ങളാണ്. നിങ്ങളുടെ ഐശ്വര്യത്തെയാണ് നിങ്ങൾ തന്നെ സ്വയം നശിപ്പിക്കുന്നത്. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഈയാമ്പാറ്റ കണക്കെ മഹാപാപം ചെയ്യല്ലേ. ഇതെല്ലാം പറയുവാനുള്ള കാരണം ഗുരു കൃപയുടെ മഹാത്മ്യത്തെയാണ്. അപ്പോ ചിലർ ചോദിക്കും, ആ ഗുരു അങ്ങനെ ചെയ്തില്ലേ, ഇന്നലെ ഒരു വാർത്ത കണ്ടായിരുന്നല്ലോ. ശരിയാണ്, ഏത് വിഭാഗത്തിലും അതിന്റെ നീതിക്കും സംസ്കാരത്തിനും നിരക്കാത്ത അധമന്മാരുണ്ട്. അത് ഗുരുക്കന്മാരുടെ ഇടയിലുമുണ്ടല്ലോ, ഉത്തമന്മാരും മധ്യമന്മാരും അധമന്മാരും, അതെല്ലാ വിഭാഗത്തിലുമുണ്ട്. അപ്പൊ അധമനായിട്ട് ഒരാൾ പ്രവർത്തിച്ചെങ്കിൽ അത് അർഹിക്കുന്ന രീതിയിൽ പരാതിപ്പെടുവാനും അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും ശ്രമിക്കണം, അതിലൊരു തെറ്റുമില്ല. ഗുരുവിന്റെ തലത്തിൽ വർത്തിക്കുന്ന ഒരാളുടെ കാര്യമാണ് പറയുന്നത്. തന്റെ ഉള്ളിലുള്ള അറിവിനെ മുഴുവൻ ഒരു തള്ളപ്പശു എപ്രകാരമാണോ തന്റെ അകട്ടിലുള്ള പാലിനെ മുഴുവൻ സസന്തോഷം കിടാവിന് പകർന്നു കൊടുക്കുന്ന അതേ തലമാണ് ഗുരുവിനും ശിഷ്യനും. കിടാവ് നിരന്തരം ശ്രദ്ധിക്കേണ്ടത് അമ്മയുടെ അകട്ടിലുള്ള പരമാവധി പാലിനെ കുടിക്കുവാനാണ്. എത്രത്തോളം ഒരു ശിഷ്യൻ അല്ലെങ്കിൽ ഒരു സ്റ്റുഡന്റ് തന്റെ അധ്യാപകനെ ഉപയോഗപ്പെടുത്തുന്നു, അധ്യാപകന്റെ ഉള്ളിൽ ഒതുക്കി വച്ചിരിക്കുന്ന, അടക്കി വച്ചിരിക്കുന്ന അറിവിനെ പരമാവധി തന്നിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നു, അവിടെയാണ് വിജയം പരിപൂർണമാകുന്നത് എന്ന് ആദരണീയനായ ഡോക്ടർ APJ Abdul Kalam പോലും ഗുരുമഹിമയെ പറ്റി പലപ്പോഴും അനർഘളമായി സംസാരിച്ചിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിച്ചത് ഗുരുക്കന്മാരെ നിന്ദിക്കാതിരിക്കുക. പരമാവധി ആദരിച്ചുകൊണ്ട് അവർ തന്ന ദിവ്യമായ അനുഗ്രഹത്തെ, അറിവുകളെ ഉന്നതമായ തലത്തിലേക്ക് എത്തിക്കുവാൻ പരിശ്രമിക്കൂ. അതിനുള്ള ഏറ്റവും നല്ല സുദിനമാണ് ഗുരുപൂർണിമ. ഗുരുപൂർണിമയുടെ ലക്ഷ്യം തന്നെ സമസ്ത ഗുരുക്കളെ, ഗുരുക്കന്മാരില്ലാത്തതായി ആരുമില്ല. നമ്മളുടെ പ്രധാനപ്പെട്ട ചില ഗുരുക്കന്മാരെയാണ് സൂചിപ്പിച്ചത്. ഇനിയും അപ്രശസ്തരും അതിനേക്കാൾ കൂടുതൽ സമൂഹത്തിന് സംഭാവന ചെയ്തവരുമായ ധാരാളം ഗുരുക്കന്മാർ യവനികയുടെ പിന്നിൽ പ്രവർത്തിച്ചവരുണ്ട്, പ്രവർത്തിക്കുന്നവരുണ്ട്. അവരെ ഏവരെയും നന്ദിപൂർവ്വം സ്മരിക്കുക തന്നെയാണ്. അതിനാൽ ഇന്നത്തെ ഈ സുദിനത്തിൽ നമ്മൾക്ക് ഏവർക്കും ഒരുമിച്ച് സമസ്ത ഗുരുപരമ്പരകൾക്ക് വേണ്ടി പണ്ടാരോ പാടിത്തന്നതുപോലെ അരിയെന്നൊരക്ഷരത്തെ വിരൽതുമ്പിൽ പിടിച്ചുകൊണ്ട് അരിതന്നിൽ വരപ്പിച്ച ഗുരുവരനെ അമ്മ എന്ന് പറയുവാനും അച്ഛ എന്ന് വിളിക്കുവാനും ആ ആ ഇ ഈ ഉ ഊ എന്ന് പറയുവാനും എല്ലാം എന്നെ പ്രാപ്തനാക്കിയതും അനർഗളമായും അഭംഗുരമായും പറയുവാൻ നമ്മളെ പ്രാപ്തരാക്കുന്നതും കർമ്മപഥത്തിൽ ഉന്നതമായ വിജയത്തെ കരഗതമാക്കുവാനും നമ്മളെ സഹായിച്ചത് അവരല്ലേ. അതുകൊണ്ട് അറിഞ്ഞും അറിയാതെയും ഞാൻ എൻ്റെ ഗുരുപരമ്പരകളോട് ചെയ്ത സമസ്ത അപരാധങ്ങളും പൊറുക്കണമേ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. എന്നിലേക്ക് എത്താനുള്ള സർവ്വവിധമായ ഐശ്വര്യങ്ങളും യാതൊരുവിധ തടസ്സവും കൂടാതെ എന്നിലേക്ക് എത്തണേ. സർവേശ്വരന്മാരെ, ലോക വിശ്വൈക ഗുരുവായ പരമേശ്വര, അങ്ങയുടെ പ്രതീകങ്ങളായ സമസ്ത ഗുരുക്കന്മാരെയും വണങ്ങിക്കൊണ്ട് ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണുർ ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരംബ്രഹ്മം എന്ന പരമമായ യാഥാർത്ഥ്യത്തെയുള്ളവനിതാ മനസ്സിലാക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സമസ്ത അപരാധങ്ങളും പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധന്യദിനത്തിൽ നമ്മൾക്ക് ഗുരുക്കന്മാർക്ക് പ്രിയമുള്ള ശിഷ്യനായി മാറാം. അതിലൂടെ വിജയത്തെ നേടാനൊന്നും ശ്രമിക്കരുതോ? അതിനുള്ള അവസരം സർവേശ്വരനായ പരമേശ്വരൻ ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് ഏവർക്കും മംഗളദായകവും ഐശ്വര്യവുമായ ഗുരുപൂർണിമ ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരി.